ഇതെന്ന് പറഞ്ഞാൽ മെറ്റലാണ്. എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ പണ്ടെന്തൊക്കെ നമ്മൾ തടിയിൽ ഉപയോഗിക്കും, അതെല്ലാം നമുക്ക് മെറ്റൽ.
മെറ്റലാ.
ഇതെല്ലാം സ്ക്വയർ ട്യൂബുകളാണ്.
ശരി. ആ ഹാ ഹാ
പിന്നെ പണ്ട് നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് കമ്പിടും, ഒരു തുണി മേടിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് തുണിയായിരുന്നു ഈ ചാരായിട്ടിടുന്നത്.
ആ ശരി. ആ ഹാ
ഇപ്പം നമ്മൾ ഇതിനകത്ത് രണ്ട് ബെൽറ്റ് ഉപയോഗിച്ചിട്ട് തടിയാണ്, കണ്ടോ, ഈ തടിയുണ്ട്, ഇതിങ്ങനെ കിടന്നാണ്.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖം.
ഇതിപ്പോ എത്ര വർഷമായി ഇതിപ്പം?
ഇത് ചെയ്തിട്ട് ഞാൻ 12 വർഷമായി.
12 വർഷമായി ചെയ്തിട്ടല്ലേ? ഓ ശരി.
ആ, 12 വർഷത്തിന് മുമ്പ് ചെയ്തത്.
ഓക്കെ. ആ ഹാ ചേട്ടാ, ഇത് ഫുള്ള് തടിയല്ലേ ചേട്ടാ?
അപ്പോൾ ഇത് ഫുൾ തടിയാണ്.
ഇത് എന്ത് തടിയത്?
ഇത് പിന്നെ ഒരു നമ്മുടെ പിന്നെ തേക്കല്ല, പ്ലാവും ആഞ്ഞിലി അല്ല, പിന്നെ മഹാഗണി പോലെ ഒരു നല്ല തടിയായി.
തേക്കല്ല, പ്ലാവ് ആഞ്ഞിലൊന്നുമില്ലാണ് ഇത്.
കാരണം ഇത് 12 വർഷമായി. പക്ഷേ ഇത് നല്ല തടി കണ്ട മഹാഗണിയാണെന്ന് തോന്നുന്നു എനിക്ക്.
കാരണം അത്ര നല്ല തടിയായോണ്ടല്ലേ ഇത്ര നാളെ നിൽക്കുന്നത്.
ഞാൻ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്.
എടുത്തോണ്ടോ? നല്ലേ. ഓ ശരി.
പിന്നെ നേരത്തെ ഞാൻ ചെയ്ത തേക്കിൻ്റെ ഇതാണ്.
തേക്കിന്റെ ഇതിലാണ് നല്ലതല്ലേ?
തേക്കിൻ്റെതാണ് ഏറ്റവും നല്ലത്. തേക്കിൻ്റെ നല്ല ഡിസൈനൊക്കെ കിട്ടും, നമുക്കൊന്നും ചെയ്യണ്ട.
കിട്ടും.
നമുക്ക് ഇച്ചിരി ഈ പോളിഷ് ചെയ്ത് സ്ലീക്ക് അടിച്ചാൽ നമുക്കെല്ലാം ഡിസൈൻ കിട്ടും.
ഓക്കെ.
പക്ഷേ ഇത് നമുക്ക് തടി കിട്ടാൻ ഇപ്പോൾ ഒന്ന് പ്രയാസമായിട്ട് ഇത് എൻ്റെ ഒരു ബന്ധു തന്നതാണ്.
നല്ല ഫിനിഷിങ് ആയിരിക്കും അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് ഇത് നിൽക്കുന്നത് പറയുമ്പോൾ ഈ കാണുന്നത് ബൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്.
നല്ല വെയിറ്റുണ്ട്, മെറ്റലല്ലേ കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ട്. മറ്റുള്ള പിന്നെ ഈ രണ്ട് ബെൽറ്റ് ഇറങ്ങി നിൽക്കുന്നു.
ഇത് ബെൽറ്റാണ്. ഈ രണ്ട് ബെൽറ്റിലാണ് ഇതെല്ലാം നിൽക്കുന്നത്.
ഇത് നമ്മുടെ തടി ഈ മില്ലിലൊക്കെ
മില്ലിലൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ചെറിയ ടൈപ്പ്. അവരൊക്കെ മറ്റേത് 4 ഇഞ്ച് 3 ഇഞ്ചിൻ്റെ ബെൽറ്റാണ് ഉപയോഗിക്കുന്നത്.
ചെറിയ ടൈപ്പ്. ഓ ശരി. ആ അല്ലേ?
ഇത് 1 ഇഞ്ചിൻ്റെ ബെൽറ്റാണ്.
അപ്പൊ ഈ രണ്ട് ബെൽറ്റിലാണ് ഈ ഒരു തടി ഇങ്ങനെ.
ഇത് അതാണ്ട് തടി. അപ്പോൾ രണ്ട് ബെൽറ്റിൽ ഇതിങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുവാണ്ട് ആയതുകൊണ്ട് ഇത് ഈ ബെൽറ്റ് അങ്ങനെ അധികം വലിയത്തില്ല.
ആ ഹാ ഹാ
അപ്പം നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു സൈഡിലോട്ട് മാറിയിരുന്നാലൊന്നും ഇത് പെട്ടെന്ന് ഒരു സൈഡിലേക്ക് മാറും.
വലിയത്തില്ല. ഓക്കെ.
കാരണം ഇത് 12 വർഷം ഇരുന്നിട്ട് ഇന്ന് ഒരു മില്ലിമീറ്ററിൻ്റെ പോലും വ്യത്യാസം വന്നിട്ട് ഉണ്ടോ?
വ്യത്യാസമില്ല, ബെൻഡ് ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടുണ്ടോ?
ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പം പണ്ട് നമുക്ക് 3 സ്റ്റേജ് ആയിരുന്നു അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ ആ
ഇതിലിപ്പം ഞാനൊരു 5 സ്റ്റേജ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മേലോട്ടിടാം,
ഓ ശരി. ആ ഹാ ഹാ ഇത്രയും വരാക്കാം അല്ലേ?
ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം.
ആ ഹാ അത്രയും അന്നേരം കിടക്കുന്ന പോലെ തോന്നുമായിരിക്കും.
പിന്നെ അല്ലെങ്കിൽ താഴോട്ടിടാം. ഇവിടെ അല്ല, താഴെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ കിടക്കാം.
ഓ ശരി. ആ അപ്പൊ ഒന്ന് ഇരുന്നേട്ടാ അതിലെ നല്ല ഇതുണ്ടല്ലേ.
നല്ലപോലെ കാലൊക്കെ മേലോട്ട് വെച്ച്
ഇത് നമ്മുടെ തുണിയെ കിടക്കുന്ന ഇത് കിടക്കുന്ന വ്യത്യാസം എന്താ പറയാനുള്ളത്?
തുണിയിൽ കിടക്കുമ്പോൾ തുണി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭാഗമായിട്ട് അത് പിന്നെ അതാ പിന്നെ വെയിറ്റ് കൊണ്ട് താഴും.
ആ താഴെ.
നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാൻ പറ്റില്ല. ഇത് നമുക്ക് ഏത് കോർണറിലും മാറി കിടക്കാം.
ഓ ശരി. ആ ഹാ
നമുക്കിപ്പോൾ ഈ കോർണർ ഇത്രയും കിടക്കുക. നമ്മൾ തുണിയിൽ അങ്ങനെ മാറി കിടക്കാനും ഒക്കത്തില്ല. കിടന്നാൽ തന്നെ ഈ തുണി അങ്ങോട്ട് നീങ്ങി തന്നെ ഒരു ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് വേണമെങ്കിലും മാറി കിടക്കാം. ഇത് 12 കൊല്ലം ഉപയോഗിച്ചതാണ്.
ഓ ശരി.
ഇതിനൊന്നും എങ്ങും ഒരു പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു കൊച്ചുങ്ങൾക്ക്, നമ്മുടെ കൊച്ചുമക്കളൊക്കെ വന്നാൽ നമുക്ക് ഇവിടെ ഇരുത്താം.
പ്രശ്നമൊന്നുമില്ല, ഇരുത്താം, പറ്റത്തില്ല.
മറ്റേത് അത് പറ്റില്ല. മറ്റേ നമുക്ക് ഇത് നമുക്ക് ഇങ്ങനെ കാലൊക്കെ വെച്ച് നമുക്ക് സുഖമായിട്ട് നമുക്കിങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ചെയ്ത് വിശ്രമിക്കുന്ന പോലെ.
കിടക്കാം. എനിക്ക് തോന്നുന്നു മറ്റേനേക്കാട്ടിൽ ഇച്ചിരൂടെ ബാക്കിന് നമ്മുടെ സപ്പോർട്ട് കിട്ടുമെന്ന് തുണിയെക്കാട്ടിൽ.
നടുവേദനയ്ക്ക് നമുക്ക്, കാരണം ഇത് തടിയാണ്. കാരണം ഇത് കുറച്ച് നമ്മുടെ നടുവിനെ കുറച്ച് പിന്നെ സ്ട്രൈറ്റ് ചെയ്യാൻ ഉപകാരമാകും.
ഓ ശരി.
മറ്റേ നമ്മൾ തുണിയാണ്, തുണി എങ്ങനെയും വളയും.
കുണിഞ്ഞു പോയി.
അപ്പം നമ്മുടെ നടുവിനനുസരിച്ച് തുണി വളയും.
ആ ഹാ ആ ഇത് പക്ഷേ ആ ആ
ഇത് കുറച്ച് ആ ബെൽറ്റിൻ്റെയും അപ്പോൾ ഇതിൻ്റെയൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മളൊരു പിടുത്തം വരുവാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇച്ചിരി വെയിറ്റ് വരുമ്പോൾ നമ്മൾ ഈ നടുവിൻ്റെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കുറച്ച് ചെറിയ നടുവേദനയൊക്കെ ഉള്ളവർക്ക് ഇത് വലിയതല്ല, ചെറിയ നടുവേദന അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് കിടക്കുവാണെങ്കിൽ നല്ല വരുവാ.
നല്ല സപ്പോർട്ടാ അല്ലേ? ഇത് പിന്നെ മെയിൻ്റെനൻസ് പറഞ്ഞാൽ ഇടയ്ക്ക് ഒന്ന് പെയിന്റ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
അല്ല, അത് പെയിൻറ്റ് പോകണമെങ്കിൽ ഒരു പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക നമുക്ക് വല്ലപ്പോഴും. ഇപ്പോൾ ഇത് ഞാൻ പിന്നെ 10-12 കൊല്ലത്തിന് മുമ്പ് പിന്നെ ഇതിനകത്ത് സ്ലീക്ക് അടിച്ച, സ്ലീക്ക് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, നമ്മൾ തടിയിലടിക്കുന്ന ഒരു എന്താ പറയുന്ന ഒരു പോളിഷ് പോലെയുള്ളത്.
ശരി. പോളിഷ് പോലെ
ഇത് നല്ലവരൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ടാൽ ഇത് തടിയാണെന്നേ പറയൂ.
സംഭവം പറയത്തുള്ളൂ.
ആ തടിയുടെ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ആ വുഡ് ഫിനിഷിൻ്റെ ഇതൊക്കെ അടിച്ചിട്ട് പിന്നെ ആ, ഇത്
ആ വുഡ് ഫിനിഷിലുള്ള സാധനം തടിയാന്നേ ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെട്ട നമ്മൾ ഇരിക്കുമ്പോൾ ആ ഒരു ബാക്കിലെ സപ്പോർട്ടാണ്.
സപ്പോർട്ട്, നല്ല സപ്പോർട്ടാണ്. കാരണം ഇത് നടുവേദനയൊക്കെ ഇരിക്കുന്ന ഒരാൾക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള നടുവേദനകൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് ഇത് ഇരുന്ന് കൊഴിഞ്ഞു പോകും.
നല്ല സപ്പോർട്ടാണ് അത്. കാരണം തുണിക്കകത്തിരിക്കുമ്പോൾ ചേട്ടാ ആദ്യം പറഞ്ഞത് നമ്മൾ കുഴിഞ്ഞു പോകും, കുഴിയിലോട്ട്
നമ്മുടെ തുണിയിലിരിക്കുമ്പോൾ നമ്മുടെ നടുവിൻ്റെയും നട്ടെല്ലിൻ്റെയും രീതിയിൽ തുണി മാറിക്കൊടുക്കുക.
ഇതായി മാറില്ലോ.
ഇത് പിന്നെ അങ്ങനെ പെട്ടെന്ന് മാറില്ല. ചെറിയ നമ്മളെ ഒരാളിങ്ങനെ നടുവിലിങ്ങനെ താങ്ങുന്നത് പോലെ ഒരു ചെറിയ സപ്പോർട്ട് കിട്ടും.
അതെ, അതാണ് ഏറ്റവും വലിയ
അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ നടുവേദന തന്നെ മാറും.
ഫുള്ള് സ്വന്തമായിട്ട് തന്നെ ചെയ്ത സംഭവമാണ് അല്ലേ?
ആ, ഞാൻ സ്വന്തമായിട്ട് nut bolt തടി, അത്രയേ ഉള്ളൂ.
Square tube, nut bolt, belt, ആ തടി, അത്രയേ ഉള്ളൂ. ഓക്കെ.